പറയല്ല, ഇപ്പൊ പറയരുത്, ഇപ്പൊ ഇല്ല ഇല്ല.
എവിടെ പോയി കഴിഞ്ഞാൽ ആടെ എത്തുമ്പോ മഴ.
ഇതുവരെ മഴയുണ്ടായില്ല അല്ലേ?
ആടെ എത്തുമ്പോഴത്തേക്ക് മഴയെല്ലാം പോയിട്ട് വെയിലായി.
ഇത്
മേതു ഓവിയും കൂടെ ഭയങ്കര കളി. എന്നാ
അയ്യോ, കട്ടക്കലിപ്പിലാണ്. എന്തായാലും മണിക്കൂട്ട.
ഹലോ,
ഹലോ,
ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക്
പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും
എല്ലാവർക്കും
എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം. അപ്പൊ മേതു ഇന്നെങ്ങോട്ടേക്കാ പോകുന്നത്?
ഓവിന്റെ വീട്, ഓവിന്റെ അടുത്ത്.
ഓവിൻ, പക്ഷെ ഓവി അവിടെ ഉണ്ടാവില്ല കേട്ടാ.
ഓവിന്റെ അടുത്തല്ലേ? ഓവി സ്കൂളിൽ പോയിട്ടുണ്ടാവേ.
ഓവി സ്കൂളിൽ പോയിട്ടുണ്ടാവും ഇന്ന്. നിന്നെ പോലെ തന്നെ നിനക്ക് സ്കൂളിലൊന്നും പോണ്ടല്ല.
പോണം.
പോണം, എപ്പാ പോണ്ടേ?
ഓവിക്ക് സ്കൂളിൽ പോണം.
കുറച്ച് ദിവസം കഴിഞ്ഞിട്ട്.
ഓ, ഇപ്പൊ 2 ദിവസം കഴിഞ്ഞപാട് മേതൂട്ടിക്ക് സ്കൂളിൽ പോകണം.
ആ, അപ്പൊ നമ്മൾ ഇന്ന് മുണ്ടേരിയിലേക്ക് പോവേന്ന് കുഞ്ഞിവാവേനെ കാണാൻ.
അപ്പോൾ
അപ്പൊ ഞാൻ ആ പാൽ കൊടുക്കലിന് പോയിട്ട് കണ്ടതാണ് സീനാട്ടിനെ. അതിന്റെ പിന്നെ ഒരിക്കൽ കണ്ടിട്ടുണ്ടായിരുന്നല്ലേ?
അതെ, അതിന് ശേഷം അതെ, അപ്പം
കുഞ്ഞി അമ്മുവെല്ലാം നരിക്കോട് വന്നിട്ടുണ്ടായിനി.
അതെ,
അപ്പൊ അന്നേരം സീനാട്ടിനും മേതു എല്ലാരും മണിക്കൂട്ടിനും എല്ലാരും കണ്ടിനി. അപ്പൊ ഞാൻ കണ്ടിട്ടേ ഇല്ല. അപ്പൊ നമ്മൾ ഏതായാലും ഇന്ന് മുണ്ടേരി മണിക്കുട്ടൻ സ്കൂളിൽ പോയിനി.
കുറേ
രാവിലെ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിനി ഇങ്ങനെ മുണ്ടേരി പോയാലോ എന്നുള്ളത്.
അതെ
അപ്പാടും പുറത്തെത്തിയാടും എന്തോന്നെടുത്ത് ബാഗ് കൊടുത്തിട്ട് സോഫയിൽ ഇരുന്നിട്ട് എന്നെ ഉച്ചക്ക് ഉണ്ടാക്കിയാൽ മതി.
അതെ.
പ്രശ്നമൊന്നുമില്ല, ടീച്ചർ പറഞ്ഞു കയ്യാണ്ടുണ്ടെങ്കിൽ ഉച്ചക്ക് ഉണ്ടാക്കിയാൽ മതിന്ന്. അപ്പൊ നമ്മൾ പറഞ്ഞു ചിലപ്പേ പോലും, അച്ഛനമ്മയും പറഞ്ഞില്ലേ ചിലപ്പേ പോലും എന്നെല്ലാം പറഞ്ഞു. ഇനിയിപ്പൊ വന്നിട്ടായിരിക്കും ഇനിയുള്ള പ്രശ്നങ്ങളെല്ലാം ഉണ്ടാവും അല്ല മേതൂട്ടി? ഏട്ടൻ വന്നാൽ കുഴപ്പാക്കൂല ഇപ്പൊ?
എന്തുകൊണ്ടാ കുഴപ്പം?
ഞാനും സ്കൂളിൽ നിന്ന് വന്നാൽ പാക്കും.
ആ മേതു സ്കൂളിൽ വന്നാൽ കുഴപ്പാക്കും പോലും. അപ്പൊ നമുക്ക് ഏതായാലും അങ്ങോട്ടേക്ക് പോവാം. പിന്നെ തളിപ്പറമ്പിൽ പോയിട്ടും കുറച്ച് ആവശ്യങ്ങളെല്ലാം ഉണ്ട്.
അതെ, ഏതായാലും നമുക്ക് പോവാം അല്ലേ?
അപ്പൊ ഏതായാലും നമുക്ക് പോവാം.
ഇനി നമുക്ക് വഴിയില്ലേ
ഇനിയിപ്പൊ നമുക്ക് പോകുന്ന വഴിക്ക് വിശേഷങ്ങൾ പറയാം.
വിശേഷങ്ങൾ പറയാം. മേതൂട്ടീൻ്റെ കുറച്ച് പാട്ടെല്ലാം നമുക്ക് ആരും അല്ലേ സ്കിപ്പ് ചെയ്യാൻ പാടില്ല.
അതെ, ആ
മേതൂട്ടീൻ്റെ അടിപൊളി പാട്ടുകളെല്ലാം വരുന്നുണ്ട്. അങ്കൻവാടിയിൽ ലാസ്റ്റ് പഠിപ്പിച്ച കുറേ പാട്ടുകളുണ്ട്.
അതെ,
അപ്പോൾ ഇതിന് മുന്നിലെ ബ്ലോഗിൽ കുറേയെല്ലാം ഇപ്പല്ല നമുക്ക് വണ്ടിയിൽ ഇരിക്കുമ്പോൾ ഇനി ബാക്കിയല്ലേ.
ആ ഇപ്പല്ലേ ഇനി നമ്മള് വണ്ടിയിൽ പാടും അല്ലേ? ബാക്കി
മുത്തശ്ശിക്കൊരു
അത് പോകുമ്പോ,
ആ അതല്ല, അത്
അത് കുറച്ചാണ്, കുറച്ച്.
ആ അത് പോകുമ്പോ
അല്ലല്ല, അത് നമ്മൾ പോകുമ്പോൾ പാടുന്നേ. ഇപ്പം പറ ഇപ്പം പറയല്ല, ഇപ്പം പറയരുത്, ഇപ്പം ഇല്ല ഇല്ല. അപ്പോൾ നമ്മൾ അതെല്ലാം നമ്മൾ കാണുന്നതാണ് പാട്ട് പാടൽ കേട്ടോ. അതെല്ലാം വരുന്നുണ്ട്. അപ്പോൾ ആരും സ്കിപ്പ് ചെയ്യാൻ പാടില്ല.
അതെ.
ആ
അങ്ങനെ നമ്മളിതാ അമ്മാമീന്റെ അടുത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണല്ലേ? അപ്പൊ മേധുവിന്റെ ഒരു പാട്ട് പറഞ്ഞതൊന്ന് പാടിക്കൊടുത്തേ. നമ്മൾ വരുമ്പേ പറഞ്ഞിട്ട് പാട്ട് പാടി.
ആ മുത്തശ്ശി ആ
ആ
മുത്തശ്ശിക്കൊരു കടിയുണ്ട്, കടിയിൽ നീളം പൂട്ടുണ്ട്, ഇഡലി ബോണ്ട വട്ടിയപ്പം കൊഴുത്തരുണ്ട് കൊളക്കട്ട, വടവട നല്ല പരിപ്പ് വട, അയ്യോ എരിവിൻ മുളക് വട, വേണ്ടവരെല്ലാം വന്നോളൂ, കാശ് കൊടുത്ത് കഴിച്ചോളൂ.
ആ ആ ആ ആ ആ ആ
ഓയ്, അടിപൊളി പാട്ടേ. ഇനിയും
അടിപൊളി. അച്ഛൻ വണ്ടിന്റെ കയ്യെല്ലാം വിട്ടിട്ട് തപ്പം കൊടുക്കുന്നുണ്ട്.
അല്ല, ഇനിയും ഇനി ഒരുപാട് പാട്ട് വരണത്രേ വഴിയേ അല്ലേ? ആ, ഇനിയിപ്പോ കഥ ഇനിയിപ്പോ അടുത്ത് നമുക്ക് കുറച്ച് ദൂരെ എത്തിയിട്ട് അടുത്ത കഥ പറയാം മോളെ.
പിന്നെ ഇനി കഥയാണ്, കഥ. അപ്പൊ വീണ്ടും നമ്മള് മേധുവിന്റെ അംഗൻവാടിന്റെ വഴിയിലെത്തിയിട്ടുണ്ട്. അപ്പൊ
വീണ്ടും വീണ്ടും സ്കൂളാണ്, സ്കൂളൊന്നും
ആ സ്കൂളിൽ നിന്ന് പഠിപ്പിക്കും ഇനി.
ആ സ്കൂളിൽ നിന്ന് ഒരുപാട് കാര്യങ്ങൾ ഇനി പഠിപ്പിക്കാനുണ്ട് അത്രേ.
അതെ, ഇനി ഏതായാലും മേധുവിനെ ഇടാൻ നമുക്ക് അങ്കൻവാടി കൊണ്ടാക്കിയാലോ?
അത് വേറെ. പിന്നെ
നമ്മള് അങ്കൻവാടീന്റെ അടുത്ത് എത്തിയിട്ടുണ്ട്.
ആ മേധുവിന്റെ അംഗൻവാടീന്റെ പഴയ അംഗൻവാടീന്റെ അടുത്തെത്തിയേ. അപ്പം ഇവിടുന്ന് നേരെ ഇവിടുന്ന് നമ്മൾ നേരെ സ്ട്രേറ്റ് പോയി കഴിഞ്ഞാൽ അംഗൻവാടിയിലേക്കായി, കുറച്ച് അങ്ങോട്ടേക്ക്.
ഏ അതെ,
അമ്മാമ്മ ഉണ്ടാവും അവിടെ. പോന്നാ അംഗൻവാടി പോന്നാ നിന്നെ അംഗൻവാടിയിലാക്കട്ടെ എന്നാല്.
മേതു കൊണ്ടാക്കിയാലോ മേധുനാ?
ഇപ്പം ഓവിന്റെ അടുത്തല്ലേ?
അതെയാ, ഓവിയാടി ഉണ്ടാവൂലേ? കുഞ്ഞാവേ ഉണ്ടാവൂലേ?
നോക്കാനൊന്നും
നോക്കാനൊന്നല്ലോ, ഓവി സ്കൂളിൽ പോയിനി. ഇനി അടുത്തൊരു പാട്ട് പാടിക്കൊടുത്ത മേധു.
അത് നമുക്ക് കുറച്ച് ദൂരം അങ്ങെത്തിയിട്ട് പറയാം, പാടിയാ പോരെ? എല്ലാം ഒന്നി
വേണ്ട, പാട്ട് ഓള് ഇപ്പന്നെ ഒന്നും കൂടെ പാടുമല്ലേ?
ഇല്ല.
ഇനി കുറച്ച് കഴിഞ്ഞിട്ട് പാടുന്നില്ലോ.
അയി അമ്മമ്മേന്റെ അടുത്ത്.
അതെ, അപ്പൊ നമ്മള് മുടിക്കാനം വഴിയാ കേറീന, അങ്ങനെ വളഞ്ഞു പോവാൻ നിന്നില്ല.
ആടെ എത്തുമ്പോ പാടുന്ന. ആ അതെ
ഇതിലേ കേറിക്കഴിഞ്ഞാൽ നേരെ അങ്ങ് ചോട്ടിലൊക്കെ എത്തിയല്ലോ.
അതെ.
അപ്പൊ നമ്മള് അങ്കൻവാടീന്റെ അടുത്ത് എത്തുമ്പാന്ന് എപ്പോഴും മേധുവിനോട് പറയാ ഇവിടെ ആക്കിയിട്ട് പോയാലോ. നല്ല മേധു,
ആ.
എന്തേ ഒന്നും പറയാത്ത മേധു നീ?
വേദി ഇപ്പൊ കാഴ്ചയല്ല, ഇപ്പൊ ഓളെ ശ്രദ്ധ എല്ലാം പുറത്തേക്കാണ്,
വണ്ടി കേറി കഴിഞ്ഞ ഓള് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടെല്ലാം നോക്കി നല്ല ആസ്വദിച്ച്.
ആസ്വദിച്ചു പോകും.
അതിനേക്കാളും കൂടുതൽ ഇരിക്കല കേട്ടാ മണിക്കൂട്ടൻ. മേധു ഇത്രയല്ലേ, മണിക്കുട്ടൻ എന്ന് പറഞ്ഞ ഒരാളുണ്ട് എന്നറിയില്ല അല്ലേ?
ഇല്ല ഇല്ല ഇല്ല, ഓന ഇങ്ങനെ
മിണ്ടാണ്ട് ഗ്ലാസിന്റെ അടുത്ത് പോയിട്ട് ഇങ്ങനെ അങ്ങ് ഇരിക്കും.
ചുറ്റുമാണ്. അങ്ങനെ എടി എത്തിന്ന് അങ്ങനെ.
എവിടെ എത്തി? ഓ, അടുത്ത് എത്തിയിട്ടല്ലേ റോഡില്?
ഓവിന്റെ വീട്ട്, ഓവിന്റെ വീട്ടിന്റെ അടുത്ത്.
ആ അപ്പൊ നമ്മള് ഓവിന്റെ വീടിന്റെ അടുത്തേക്ക് എത്തി, മുണ്ടേരി.
ആ മുണ്ടേരി എത്തി. അപ്പൊ ഇവിടെ എത്തുമ്പോഴത്തേക്ക് നല്ല മഴ. നമ്മളിപ്പോ ഏടെ പോയി കഴിഞ്ഞാൽ ആടെ എത്തുമ്പോണ് മഴ.
ഇതുവരെ മഴയുണ്ടായില്ല അല്ലേ?
പിന്നെ ആണ് ഇറങ്ങാനാവുമ്പോഴത്തേക്ക് നല്ല കുട ഒന്ന് എടുത്തിന് ഞാൻ ഇങ്ങനെ വെച്ചതാണ്.
പുറത്തിറങ്ങാനാവുമ്പോ കൊട എടുത്തിട്ടില്ലേ പ്രിയ?
അതേതായാലും ഇപ്പൊ നമുക്ക് ഇവിടുന്ന് കുറച്ച് നടക്കാനുണ്ട് അങ്ങോട്ടേക്ക്.
അതെ.
അപ്പൊ ഇവിടെ എത്തുമ്പോ വേറൊരു കാര്യം അറിഞ്ഞത്, നമ്മൾ ആടുന്ന് ഓവിയുടെ സ്കൂളിലേക്ക് പോയി എന്നിട്ട് അമ്മൂനെ വിളിച്ചു. ഓവി ഉണ്ടെങ്കിൽ സ്കൂളിൽ പോയി കാണാന്ന് വിചാരിച്ചിനി. അപ്പോഴത്തേക്ക് ഓവി ഇന്ന് പോയിട്ടില്ല പോലും. അങ്ങനെ പോയിട്ടാന്ന് പറയുമ്പോ ഒരാൾക്ക് ഭയങ്കര സന്തോഷം.
ലഡു പൊട്ടി, സന്തോഷം.
നോക്കിയേ അല്ലേ, നമുക്ക് വീട്ടിലേക്ക് പോയാലോ എന്നാല്?
നമുക്ക് ഇനിയിപ്പോ അത് തിരിച്ചു പോയാലോ കാണാണ്ട്?
വേണ്ട വേണ്ട.
എന്തേ
ഇയാൾക്ക് ഭയങ്കര സന്തോഷായിട്ടാ.
ഓവി ഉണ്ടെന്ന് പറയുമ്പോ സന്തോഷായി.
അപ്പൊ അങ്ങനെ നമ്മളിങ്ങനെ മഴ ഒന്ന് ചെറുങ്ങനെ ഒന്ന് കുറയാൻ വേണ്ടിയിട്ട് നമ്മളിങ്ങനെ വെയിറ്റ് ചെയ്യുന്നു.
അപ്പം പക്ഷെ കൊറയാൻ കാത്തു നിന്നിട്ടുണ്ട് നമ്മളെ സമയം പോകുന്നേ ഇല്ലു. അതുകൊണ്ട് ഏതായാലും നമുക്ക് കൊടയെടുത്തിട്ട് മെല്ലനെ നടക്കാന്നാ വിചാരിക്കുന്നു.
അതെ അല്ലേ? നല്ല നല്ല മഴ. നോക്കാം, ഏതായാലും നനയും. ഇനിയിപ്പോൾ ആടെ എത്തിയിട്ട് കാണാം നമുക്ക്.
അതെ, ഇനിയിപ്പോ നമുക്ക് ആ വീട്ടിലെത്തിയിട്ട് കാണാം.
അതെ മേതു, മഴയാന്ന്, നമുക്ക് ഇറങ്ങണ.
കൊടിയില്ലേ?
ഓ അപ്പൊ കുട എടുത്തിട്ട് ഇറങ്ങാം അല്ലേ?
കോട്ട് വീട്ടിലുണ്ട്, പക്ഷെ കോട്ട് പഴയതായി.
ആ പഴയതായി പോയല്ലേ? ഏതായാലും
കോട്ട് അതിൽ കാണുന്നില്ല. ഓ, ചൊറിഞ്ഞു കൊണ്ടാലും.
ബാബേൻ്റെ അടുത്തേക്ക് എത്തി.
ആ ഇവിടെ എത്തുമ്പോഴത്തേക്ക് ഇതാ മഴയെല്ലാം പോയിട്ട് വെയിലായി. നമ്മൾ ആടുന്ന് ഇങ്ങോട്ട് വരുന്ന സമയത്ത് മൊത്തം മഴ.
ഏതാ അവൾക്ക് സുഖമില്ല കേട്ടാ, അവൾക്കും ചെറിയൊരു.
ചെറിയൊരു ജലദോഷമെല്ലാം ഉണ്ട്, കാലാവസ്ഥേന്റെ ചെറിയ ചീക്ക്.
അതെ അതെ
അതുകൊണ്ട് അവൻ ഇങ്ങനെ ഒരു മാതിരിയിൽ നിൽക്കും. മേതു പിന്നെ ഇവിടെ എത്തിക്കഴിഞ്ഞാൽ അത് ഓവീൻ്റെ അടുത്തേക്ക് പോയി.
അതെ അതെ. ആ
അപ്പൊ അവിടെ അമ്മുത ചായ എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്.
കുടു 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 കുടു.
കുഞ്ഞിന് കുഞ്ഞു ഇല്ലെങ്കിൽ ചിരിക്കുന്നല്ല. ഓന് ഇന്ന് വലിയ സുഖമില്ല, ചിരിക്കാൻ വലിയ ഇഷ്ടമില്ല ഇന്ന് അല്ലേ?
സുഖമില്ല. അതെ അതെ.
ഏതും ഓവിയും കൂടെ ഭയങ്കര കളി. എന്നാ കളിക്കുന്ന രണ്ടുപേരും?
ഇങ്ങനെ കൊട എന്തെങ്കിലും ഇട്ടിട്ട് ഇങ്ങനെ ആക്കണം.
അതെയാ ഓവി ഇന്നെന്താ സ്കൂളിൽ പോഞ്ഞേ?
കുഞ്ഞാൾക്ക് പനിയാന്ന് ആരാന്നെ ബസ്സിൽ കൊണ്ടാക്കുക?
മടിച്ചിട്ടല്ലേ ഓവി, സത്യം പറഞ്ഞോ.
അല്ല, അമ്മ ലീവാക്കി തന്നെ.
അതല്ലേ, അമ്മക്കും മടി മോക്കും മടി.
ലോബി.
മേതു പറഞ്ഞു, പിന്നെ മേതോട് നമ്മൾ പറഞ്ഞു ഓവി ആടി ഇല്ലാന്നേ. എന്നിട്ട് മേതു പറഞ്ഞു നമുക്ക് പോണ്ടെന്നാലേന്ന്. അപ്പൊ ഈടെ എത്തുമ്പോഴത്തേക്കുണ്ട് അമ്മൂനെ വിളിക്കുമ്പം പറയുന്നത് ഓവി ആടി ഉണ്ട്. അപ്പൊ നല്ല സന്തോഷായി. ഓവിക്ക് സന്തോഷായിന മേതുവിനെ കണ്ടിട്ട്? വരുന്ന കടന്നപ്പള്ളിയില് പാപ്പാ വരുന്നില്ല?
ഇല്ല,
എന്താ ഇഷ്ടല്ല കടന്നപ്പള്ളി?
ഇഷ്ടാണ് നിക്കാൻ.
പിന്നെന്തേ?
അല്ല, അമ്മ വീടൊക്കെ ചെയ്യും.
ആ അമ്മക്ക് വിഷമാവും അല്ലേ?
പക്ഷെ അമ്മ
നമ്മൾ അങ്ങനെ വീട്ടിലേക്ക് പോലായി.
വീട്ടിലേക്ക് പോലായി. ഓവി നമ്മള് പോട്ടെ. ഓവി
ഓ, നമ്മുടെ ഓവിക്കുട്ടി മാങ്ങ കടിച്ച് വലിക്കുന്നുണ്ട്. മാങ്ങ ഓവി അത് വെല്ലുമ്മ കൊണ്ട് കൊടുത്തതാണല്ലേ ഓക്ക്?
രസമുണ്ടോ ഓവി? അടിപൊളിയാ,
എങ്ങനെയുണ്ട്, രസമുണ്ടാ?
നല്ല ടേസ്റ്റ് ഉണ്ട്. പുഴു നോക്കണേ.
ആ അമ്മ <laughs> മേതൂട്ടി മേതൂട്ടി പോവാ നമുക്ക്.
ഇല്ല, അങ്ങനൊന്നുമില്ല. മാങ്ങ ആടിയിലെ മാവിന്റെ അത്. മേതു പോവാ.
പോവാ.
ടാറ്റ പറ,
ടാറ്റ പറഞ്ഞേ ഓവിനോട്, ടാറ്റ പറഞ്ഞേ ഓവിനോട് പറ.
ടാറ്റ ഓവിനോട് പറ.
<laughs> എടിയോ നോക്കിയിട്ടാ പറയുന്നത്.
ഓവിനോ കോക്ക് വരണമെന്നില്ല ശരിക്കും. ഇടക്കുന്ന
ഇടക്കുന്ന നീ
കുറച്ച് സമയം നിന്നാ മതി.
കുറച്ച് സമയം നിക്കാൻ പറ്റൂല, കുഞ്ഞുവാവക്ക് കഴിയുന്നില്ല.
കുറച്ച് സമയം നിന്നാ മതിയാ?
നിക്കുന്നുണ്ടെ നാളെ മറ്റന്നാളെ വന്നോളൂ. അതുവരെ ഇട തിങ്കളാഴ്ച കൊണ്ടാക്കും ബസ് വെച്ച്. നമ്മള് ആടെ നിന്ന് ഇങ്ങോട്ട് ഇറങ്ങുമ്പോ മഴ, പിന്നെ മഴയില്ല.
ഇറങ്ങാണ്.
ഇപ്പൊ നോക്കിയാ നമ്മള് പോവാൻ കഴിയുമ്പോ അതിലും മഴ.
അതെ, അപ്പൊ ഇപ്പൊ മഴ വന്നു അല്ലേ?
അമ്മൂനെ ഇന്ന് കണ്ടിട്ടേ ഇല്ല.
അമ്മൂനെ കാണിച്ചില്ല അല്ലേ?
ഇല്ല,
ആ അമ്മു എന്ന് പറയുന്നല്ലാണ് ഇത്. അമ്മു ക്യാമറക്ക് മുന്നിൽ വരാൻ മടിയാണേ.
അമ്മ വരുന്നില്ല മുമ്പില്.
അമ്മ കട്ടുന്നാ പറയുന്നത്. എന്താ അതൊന്നും കട്ടില്ല അമ്മു, കട്ടുന്ന പരിപാടിയില്ല നമ്മളിത്. ആ അപ്പം അങ്ങനെ ഏതായാലും നമുക്ക് ഇറങ്ങാം അല്ലേ?
അതെ പോവാ മേതു, ടാറ്റ പറഞ്ഞ ഓവിനോട്.
ഏതായാലും ഏതോ ഇപ്പോൾ മഴ വന്നു, നോക്ക് വിഷമമുണ്ട്, അതുകൊണ്ട് ഒന്നോള് തിരിഞ്ഞു നോക്കാണ്ട് പോയിന്ന്.
മേതു അങ്ങനെ നമ്മളിതാ വീട്ടിലെത്തി. അപ്പൊ വരുന്ന വഴിക്കുന്ന് പിന്നെ എവിടുന്നേക്ക് മനുഷ്യനെ സീനാട്ടാ?
ഇത് മുയ്യം
ആ മുയ്യത്തുനിന്ന് കുറച്ച് കപ്പ ചക്കര കിഴങ്ങെല്ലാം മേടിച്ചിട്ടുണ്ട്.
എല്ലാം നല്ല, എല്ലാം നാടൻ അല്ലേ?
അതെ, മാങ്ങയും ഇതെല്ലാം മേടിച്ചിട്ടുണ്ട്. അപ്പൊ മുന്നേ നമ്മൾ ഒരിക്കൽ പോകുമ്പോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു അവിടെ പച്ചക്കറി ആ ഒരു സൈഡിലാണ് ഉണ്ടാവലല്ലേ?
അതെ അതെ അതെ.
അപ്പൊ
അവർ പിന്നെ മറ്റേ അവിടെ നിന്ന് തന്നെ ആ കൃഷിയിടത്തു നിന്ന് തന്നെ പറിച്ച് അല്ലേ വിൽക്കുന്ന സ്ഥലം.
റോഡ് സൈഡില്. അതെ, അങ്ങനെ.
അപ്പം
അപ്പൊ നമ്മളിതാ കുറച്ചേരം മേടിച്ചു. ഒരാൾ ഇന്നൊരു ഇത് എത്തുമ്പോഴത്തേക്ക് മാങ്ങ എടുത്ത് ഓടിച്ച് മുറിച്ച് കഴിക്കുന്നുണ്ട് കേട്ടാ. അപ്പൊ അങ്ങനെയെല്ലാമാണ് ഇന്നത്തെ വിശേഷം. പിന്നെ ഒരാൾ ഇവിടെ ചൊടിച്ച് നിന്നിട്ടാ ഉള്ളത്, മണിക്കൂട്ടൻ. നമ്മള് പോയത് കൊണ്ടില്ല ഒരു പിണക്കം.
അതെ, നമുക്ക് മണിക്കൂട്ടാ മണിക്കൂട്ടാ മണിക്കൂട്ടാ
ഓഫാക്ക് പണിയത്
മണിക്കൂട്ടോ, മണിക്കുട്ടൻ ചൊടിയാണ്, മണിക്കുട്ടൻ മിണ്ടുന്നില്ല. ആ, ഒരാൾ മാങ്ങ തിന്നാൻ തുടങ്ങിയിട്ടാ വന്ന പാടന്നെ. എങ്ങനെയുണ്ടോ മാങ്ങ? സൂപ്പറാ. മണിക്കുട്ടൻ ചൊടിയാ?
അല്ല, നിങ്ങളോട് കൂട്ടാം.
കൊതുകല്ലേ ഒരുപാട്. ഇപ്പോൾ കൊതുകിൻ്റെ ശല്യം കൊണ്ട് നിൽക്കാൻ പറ്റുന്നില്ല. മണിക്കുട്ടനായെങ്കിൽ ഇതിൻ്റെ ഇടയ്ക്ക് ചൊടിയും. മണിക്കുട്ടൻ, നിനക്ക് സ്കൂളിൽ പോകുന്നതുകൊണ്ടല്ലേ ഞാൻ രാവിലെ നമ്മൾ സംസാരിച്ചതല്ലേ. നമുക്ക് പിന്നൊരു ദിവസം നിന്നെയും കൂട്ടിയിട്ട് പോവാം. Okay, done. ഒന്ന് നോക്ക്, ഒരു സ്മൈലെങ്കിലും താടോ അറ്റ്ലീസ്റ്റ്. മണിയാ, ഒറ്റ സ്മൈൽ, ചെറിയ സ്മൈൽ. ഏതായാലും മണിക്കുട്ടനെ നമുക്ക് കുറച്ച് കഴിഞ്ഞിട്ട് ശരിയാക്കി എടുക്കാം. ഇയാൾ ഒരു രക്ഷയില്ല. മാങ്ങ ആ കടിച്ച് വലിക്കുന്നു. എങ്ങനെയുണ്ട് മാങ്ങ? നല്ല രസമുണ്ടാ? അടിപൊളിയല്ലേ? ഓക്കെ, അപ്പോൾ ഏതായാലും മണിക്കുട്ടൻ്റെ ചൊടി മാറ്റാൻ എന്നാ ചെയ്യേണ്ടതെന്ന് അറിയില്ല. ഒരു മാങ്ങ മുറിച്ച് കൊടുത്താലോ?
മണിക്കുട്ടാ, മണിക്കുട്ടാ, മേടിച്ച് കിട്ടീന് ഇന്ന്.
ഓക്കെ, ഏട്ടൻ്റെ അനിയൻ്റെ സ്നേഹം.
ഇല്ല, കിട്ടിയില്ല, ഒന്നും കിട്ടിയില്ല, ഒന്നും കിട്ടിയില്ല, ഒന്നും കിട്ടിയില്ല.
പിന്നെ എൻ്റെ അടുത്ത് പൈസയെല്ലാം മേടിച്ചിട്ട് കിട്ടിയിട്ടേ? എന്തേ?
ഞാൻ നിങ്ങളോട് മിണ്ടൂല,
മണിക്കുട്ടൻ ഒന്നും പറയില്ല.
എന്തുകൊണ്ട് പറ?
ഒന്നും മിണ്ടാനും പാടില്ല.
നമ്മളെന്നും പോകുന്നുണ്ട്.
ഇതാ പ്രിയൻ്റെ കൊതുകുണ്ട് ഇടതാ, ഒരു കൊതുക് അടിക്കുന്നുണ്ട്.
ഒന്ന് തല്ലാൻ കിട്ടിയ അവസരം മുതലെടുക്കുകയാണ്.
അയ്യോ പോയിണേ.
കട്ടക്കലിപ്പ് എന്ന് പറഞ്ഞ കട്ടക്കലിപ്പ്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ.
മണിക്കുട്ടൻ്റെ കലിപ്പിലൂടെ നമ്മൾ അവസാനിപ്പിക്കുക ഇന്ന് ഈ blog.
ആ മണിക്കുട്ടന്റെ കലിപ്പിലൂടെ അടുത്ത ദിവസം മണിക്കുട്ടന്റെ സ്നേഹമായിട്ട് നമുക്ക് വീണ്ടും കാണാം.
അടുത്ത്
ഇന്നിപ്പോ കലിപ്പായോണ്ടാണ് അധികം ഒന്നും സംസാരിക്കാത്തത്.
ആ
അപ്പൊ രണ്ട് മാങ്ങ ഞാൻ മുറിച്ചു കൊടുത്താൽ തീരുന്ന പ്രശ്നേ ഇല്ലൂ. ഞാനിപ്പോ ഇവിടെ എത്തിനത്രല്ലേ അല്ല മണി?
അല്ല, എനക്ക് മാങ്ങിയൊരു കുന്തുമാണ്.
ഒന്ന് സ്നേഹിച്ചാ തീരുന്ന. കണ്ടവന്റെ മുഖത്തേക്ക് മാത്രം ഒന്ന് പിടിച്ചു നോക്കിയേ, കണ്ടോ?
ഒരു ചിരി വരുന്നുണ്ടോ കേട്ട്? ചെറിയ ഇപ്പേ പകുതി മാറി.
അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ. നല്ലൊരു വ്ളോഗായിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം അറിയിക്കുക. പിന്നെ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ കൂടെ മറക്കരുത്. അയ്യോ, അടുത്തൊരു വ്ളോഗായിട്ട് അടുത്ത ദിവസം കാണുന്നത് വരെ ബൈ ബൈ.
ഒറ്റ ശ്വാസത്തിൽ പറഞ്ഞത് അതല്ലെങ്കിലും.
അതുവരെ ബൈ ബൈ.